തിരുവനന്തപുരത്ത് വന്ന് പോയ ട്രാവലറിൽ നിന്ന് ബലമായിട്ട് ഇവനെ ഈ പെൺകുട്ടിയെ പിടിച്ചു വലിച്ചുകൊണ്ട് പോയെന്നൊക്കെയാണ് ആദ്യം വന്ന വാർത്ത. പക്ഷേ പിന്നീട് വന്നപ്പം ആ വണ്ടിയിൽ ഇവർ സ്വതന്ത്രമായിട്ട് കയറി ഇറങ്ങി പോയി എന്ന് പറഞ്ഞു. അങ്ങനെ പോയ ശേഷം ആ കാറിനകത്ത് മദ്യക്കുപ്പി കിടപ്പുണ്ട്, ഇടിച്ച കാറിനകത്ത് ഇഷ്ടം പോലെ മദ്യക്കുപ്പിയും കിടപ്പുണ്ട്. അപ്പോൾ ആ ശങ്കർ എന്ന് പറഞ്ഞ അവിടുത്തെ പഞ്ചായത്ത് മെമ്പർ പറഞ്ഞു, പട്ടാഴി ജംഗ്ഷനിൽ ഈ വാഹനം സിസാക്കായിട്ട് പോകുന്ന കണ്ടു എന്ന്. അവിടെ സാധാരണ കുടിയന്മാരിൽ അങ്ങനെയാണ് പോകുന്നത്, അവരങ്ങനെ കരുതിയുള്ളൂ.
Hello, I mukeshradhamadhav. പട്ടാഴിമുക്കിൽ നടന്ന anuja എന്ന ടീച്ചറിൻ്റെയും ഹാഷിം എന്ന ബസ് ഡ്രൈവറുടെയും മരണത്തെക്കുറിച്ചാണ് ആളുകളിപ്പോൾ കൂടുതലും ചർച്ച ചെയ്യുന്നത്. അതിലെടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. എല്ലാവരും പറയുന്നു ഹാഷിം എന്ന വ്യക്തി anuja എന്ന ടീച്ചറിനെ വണ്ടിയിൽ നിന്നും ബലമായി പിടിച്ചുകൊണ്ടുപോയി എന്ന്. അങ്ങനെയെങ്കിൽ അത് സത്യമായിരിക്കില്ല. എന്തെന്നാൽ ടൂർ കഴിഞ്ഞു വരുന്ന ആ ടീച്ചറിനെ ബലമായിട്ട് ആ വണ്ടിയിൽ നിന്ന് പിടിച്ചുകൊണ്ട് പോവുകയായിരുന്നെങ്കിൽ ആ വണ്ടിയിലുള്ള ടീച്ചേഴ്സ് എന്തായാലും ബഹളം വെച്ചാണ്, അല്ലെങ്കിൽ അവർ സമ്മതിക്കത്തില്ലായിരുന്നു. അതും പോരാഞ്ഞിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു വസ്തുത എന്ന് വെച്ചാൽ ടീച്ചർ ഇവിടെ കള്ളം പറഞ്ഞാണ് വണ്ടിയിൽ നിന്ന് പോയിരിക്കുന്നത്. വിഷ്ണു എന്ന് പറയുന്ന തൻ്റെ കൊച്ചച്ഛൻ്റെ മകനാണ് വന്ന് വിളിച്ചതെന്ന് ടീച്ചർ തന്നെ കള്ളം പറഞ്ഞു. പിന്നെ എങ്ങനെ വണ്ടിയിൽ നിന്നും പിടിച്ചിറക്കൊണ്ട് പോയി എന്ന് പറയാൻ കഴിയും? അതുകൊണ്ട് തന്നെ ആ പറഞ്ഞത് തെറ്റാണ്. ഇല്ലെങ്കിൽ തന്നെ ടീച്ചർമാരിപ്പോൾ പറയുകയാണ് വണ്ടിയിൽ നിന്ന് പിടിച്ചിറക്കിക്കൊണ്ട് പോവുകയാണെങ്കിൽ ആദ്യം പ്രതികളാവുന്നത് അവിടെ നിന്ന് ടീച്ചർമാർ തന്നെ ആയിരിക്കും. കാരണം ഉല്ലാസയാത്രയ്ക്ക് പോയി വരുന്ന അവരുടെ കൂടെയുള്ള ഒരു ടീച്ചറിനെ ഒരാൾ വണ്ടി തടഞ്ഞു നിർത്തി പിടിച്ചോണ്ട് പോവുകയാണെങ്കിൽ അതിനെ എതിർക്കാതിരിക്കുമോ ടീച്ചർമാർ? അവിടെ എന്തായാലും വണ്ടി തടഞ്ഞു നിർത്തി ടീച്ചറിനെ പിടിച്ചിറക്കിക്കൊണ്ട് പോയതാണെന്ന് പറയുന്നത് തെറ്റ് തന്നെയാണ്. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഈ വ്യക്തി പറഞ്ഞ വാക്കുകൾ.
എന്ന് പറഞ്ഞാൽ ഈ വാഗണാർ മനപ്പുറം വന്ന് ഇടിച്ചു കയറ്റുമായിരുന്നു.
വാഗനർ വാഹനം.
വാഗണാറിന്റെ സ്വിഫ്റ്റ് ഡിസയർ ഇടിച്ചു കയറ്റുമായിരുന്നു. അതുപോലെ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. മദ്യം കുപ്പിയൊക്കെ അതിനകത്ത് തന്നെ കിടപ്പുണ്ട്. ഇവൻ അന്നേരം പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ അടൂർ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയപ്പോൾ നമ്മൾ അറിയുന്നത് കൂടുതലുള്ള ടീച്ചർമാർ വന്നു. ഈ ടീച്ചർമാരെല്ലാം കൂടെ ടൂറ് പോയതാണ്. മാജിക് പ്ലാനറ്റ് ടൂറ് പോയിട്ട് വന്ന വഴിക്ക് കുളക്കട വെച്ചിട്ട് പിടിച്ചിറക്കുകയാണ് ഈ കുഞ്ഞ്, ഈ ടീച്ചറിനെ പിടിച്ചിറക്കിയതാണ്. അന്നേരം ആദ്യം ഈ ടീച്ചർ മറ്റേ ടീച്ചർമാർ പറഞ്ഞ് ഞങ്ങളുടെ അനിയൻ കൊച്ചച്ഛൻ്റെ മോനാണ്, ഞങ്ങൾ വന്നോളാം anuja പറഞ്ഞു.
anuja പറഞ്ഞു.
അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഇവർ പൊക്കി കഴിഞ്ഞപ്പോൾ വേറൊരു ടീച്ചർ വിളിച്ചു. ഈ anuja ടീച്ചറിൻ്റെ ഫോണിൽ വിളിച്ചപ്പോൾ പറഞ്ഞത് ഞങ്ങൾ ആത്മഹത്യ ചെയ്യാൻ പോകുമെന്ന് പറഞ്ഞു. അത് ഈ ടീച്ചർമാർ അവിടെ ഹോസ്പിറ്റലിൽ വെച്ച് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞായിരുന്നു.
ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ കൂടെയുണ്ടായിരുന്ന ടീച്ചേഴ്സ് പറഞ്ഞത്, അവരിടയ്ക്ക് anuja എന്ന ടീച്ചറിനെ കോൾ ചെയ്തപ്പോൾ ടീച്ചർ ഞങ്ങൾ ആത്മഹത്യ ചെയ്യാൻ പോവുകയാണ് എന്നാണ് പറഞ്ഞത്. ഞങ്ങൾ ആത്മഹത്യ ചെയ്യാൻ പോവുകയാണ്. അതിനർത്ഥം എന്താ? അവർ രണ്ടുപേരും ചേർന്നെടുത്ത തീരുമാനമാണ് ആത്മഹത്യ ചെയ്യാൻ പോവുകയാണ്. പിന്നെ എങ്ങനെ ഈ അപകടം ഒരാളിലേക്ക് മാത്രം എത്തിച്ചേരും? നിരവധി കമൻസ് ഞാൻ പലയിടങ്ങളിലും കണ്ടു. ഇതിലെടുത്തു പറയേണ്ടത് അവർ രണ്ടുപേരും ചേർന്നെടുത്ത തീരുമാനമാണ്. മരിക്കുക എന്നുള്ളത് അവർ രണ്ടുപേരും ചേർന്നെടുത്ത തീരുമാനമാണ്. ഇനി ഈ വ്യക്തി തന്നെ വേറൊരു മാധ്യമത്തിന് കൊടുത്ത റിപ്പോർട്ട് കൂടെ നോക്കാം.
അവർ പത്തനാപുരം ഭാഗത്തു നിന്നാണ് വന്നത്.
ലോറിയിലേക്ക് ഇടിച്ചു കയറുക.
ലോറിയിലേക്ക് ഇടിച്ച് കയറുക തന്നെയായിരുന്നു. എന്ന് പറഞ്ഞാൽ അടൂർ ഭാഗത്തുനിന്ന് വന്ന കണ്ടെയ്നറാണ്. പക്ഷേങ്കിൽ റോങ് സൈഡിൽ തന്നെ ഇടിച്ച് കയറ്റുകയായിരുന്നു, മനപ്പുറം ഇടിച്ച് കയറ്റുക തന്നെ. അധ്യാപകരെല്ലാം കൂടെ തുമ്പം സ്കൂളിലെ അധ്യാപികയാണ്. അവർ ടൂറ് കഴിഞ്ഞ് വരുന്ന വഴിക്ക് നമ്മളെ കുളക്കടയിൽ വെച്ചിട്ട് വണ്ടി തടഞ്ഞു നിർത്തി ഈ അധ്യാപികയെ വലിച്ചിറക്കുകയായിരുന്നു ഈ ഹാഷിം എന്ന് പറഞ്ഞ ആൾ. എന്നിട്ട് വേറെ ഏതോ വഴിയിൽ കൂടി ഇവിടെ വന്നിട്ട് എന്നിട്ട് ഈ ടീച്ചർമാർ ആദ്യം ഈ anuja ടീച്ചറിനെ വിളിച്ചപ്പോൾ ചോദിച്ചായിരുന്നു, എവിടെയെന്ന് ചോദിച്ചു. ഞങ്ങൾ ആത്മഹത്യ ചെയ്യാൻ പോവാണെന്ന് പറഞ്ഞു.
ഇതിൽ പ്രത്യേകിച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ സുഹൃത്ത് എന്ന് പറയുന്ന വ്യക്തി നാട്ടുകാർക്കറിയത്തില്ല, വീട്ടുകാർക്കറിയത്തില്ല, സഹപ്രവർത്തകർക്കറിയത്തില്ല. ആ സുഹൃത്തിൻ്റെ കൂടെയാണ് anuja എന്ന് പറഞ്ഞ ടീച്ചർ രാത്രി ഇറങ്ങിപ്പോയത്. അപ്പോൾ തന്നെ നമുക്ക് അനുമാനിക്കാം ഇത് ഏത് തരത്തിലുള്ള സുഹൃത്തായിരിക്കുമെന്ന്. ആർക്കും അറിയാത്തൊരു സുഹൃത്ത്. അതിന് സുഹൃത്തെന്നൊക്കെ പറയുമ്പോൾ അതിൻ്റേതായ വാല്യൂ ഉണ്ട്, അതിൻ്റേതായ അർത്ഥമുണ്ട്. ഈ സുഹൃത്തിൻ്റെ അർത്ഥം എന്താണെന്ന് നിങ്ങൾക്ക് തന്നെ ചിന്തിച്ച് നോക്കിയാൽ മനസ്സിലാവുന്നതേ ഉള്ളൂ. എന്തായാലും ഈ സുഹൃത്തിൻ്റെ കൂടെ ഇത്ര വിശ്വാസത്തിൽ ഇറങ്ങിപ്പോകണമെങ്കിലും അതും മറ്റു ടീച്ചേഴ്സിൻ്റെ കൂടെ കള്ളം പറഞ്ഞ് പോകണമെങ്കിൽ ഇത് വെറുമൊരു സുഹൃത്തായിരിക്കില്ല.
ഹാഷിം ഒരു ബസ് ഡ്രൈവറാണ്, anuja ഒരു സ്കൂൾ ടീച്ചറുമാണ്. ഇവർ എങ്ങനെയാണ് സൗഹൃദത്തിലായത്? ഇവർ തമ്മിൽ എന്തായിരുന്നു പ്രശ്നം? ഇത് സംബന്ധിച്ചുള്ള ദുരൂഹതകൾ ഇപ്പോഴും ബാക്കിയാണ്. രണ്ടുപേരുടെയും വീട്ടുകാർക്ക് ഇതേക്കുറിച്ച് യാതൊരുവിധ വിവരവും ഇല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്ന് രാവിലെ നൂറിനാട്ടെ അനുജയുടെ വീട്ടിൽ നമ്മൾ ചെന്നിരുന്നു. അവിടെ അച്ഛനെയും ബന്ധുക്കളെയും കണ്ടിരുന്നു. തൽക്കാലം ഇതേക്കുറിച്ച് പ്രതികരിക്കാൻ ഇല്ല എന്നാണ് അവർ അറിയിച്ചത്. കാരണം അവർ വലിയ ഷോക്കിലാണ്. ഇവർക്ക് ആർക്കും തന്നെ ഈ ഹാഷിമിനെ കുറിച്ച് ഒരു വിവരവും തന്നെ ഇല്ല. എങ്ങനെയാണ് മകൾ ഈ ഹാഷിമുമായിട്ട് ബന്ധത്തിലായ സൗഹൃദത്തിലായത് എന്ന കാര്യം അവർക്കറിയില്ല. ഈ അനുജയെ കായംകുളത്താണ് വിവാഹം കഴിപ്പിച്ചിരിക്കുന്നത്. ഭർത്താവ് അവിടെ കായംകുളത്ത് ഒരു ബിസിനസ് നടത്തുകയാണ്. ഒരു 9 വയസ്സുള്ള മകനുണ്ട്. നേരത്തെ ഈ ഭർത്തൃ വീട്ടുകാരുമായി അനുജയ്ക്ക് ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇതേ തുടർന്ന് പിന്നീട് ഭർത്താവ് മൊത്തം മറ്റൊരു വീട്ടിലേക്ക് താമസം മാറുകയാണ് ചെയ്തത്. കഴിഞ്ഞ 1.5 മാസമായി anuja നൂറിനാട്ട് വീട്ടിലായിരുന്നു. കാരണം ഒരു ശസ്ത്രക്രിയക്കായി ഇവിടെ എത്തിയതാണ്. മകനും ഭർത്താവും കായംകുളത്തായിരുന്നു. ശസ്ത്രക്രിയ കഴിഞ്ഞു നാളെ തിരിച്ച് ഭർത്താവിൻ്റെ വീട്ടിലേക്ക് പോകാനിരിക്കുകയാണ് ഇന്നലെ ഉണ്ടായ ഈ അസാധാരണമായ ഈ അപകടം, ഈ മരണം ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോഴും വീട്ടുകാർക്ക് നിരവധി സംശയങ്ങൾ വീട്ടുകാർക്കുണ്ട്. എങ്ങനെയാണ് ഇത് ഷാഹുലുമായി ഈ ബന്ധമുണ്ടായത് എന്ന കാര്യത്തിലുള്ള ഒരു വലിയൊരു ആശങ്കയും അവർക്കുണ്ട്. അതോടൊപ്പം തന്നെയാണ് ഇവിടെ ചാരുമൂട്ടുള്ള കാര്യം. ഇവിടെ ഇയാളുടെ വീട്ടുകാർക്കും ഇത് സമാനമായ കാര്യമാണ്. അവർക്കാർക്കും തന്നെ അനുജയെക്കുറിച്ച് യാതൊരു വിധ ധാരണയുമില്ല. ഇന്നലെ വൈകിട്ട് 9:15 ഒരു ഫോൺ വിളി വന്നതിന് ശേഷമാണ് മകൻ പുറത്തേക്ക് പോയതെന്നാണ് അച്ഛൻ അല്പം മുമ്പ് മാധ്യമങ്ങളെ അറിയിച്ചത്. നോമ്പ് കഴിഞ്ഞ് ഭക്ഷണം കഴിച്ചിരിക്കുകയായിരുന്നു. ഇതിനുശേഷം പെട്ടെന്ന് കോൾ വന്നു. താൻ പുറത്തു പോയി അല്പസമയത്തിനകം വരും എന്ന് ഉമ്മയോട് പറഞ്ഞ ശേഷമാണ് ഇയാൾ പുറത്തേക്ക് പോയത്. പക്ഷെ പിന്നീട് ഒരു മണിയോടെ മകൻ അപകടത്തിൽപ്പെട്ടു എന്ന വാർത്തയാണ് ഇവരെ തേടിയെത്തുന്നത്. ഇവർക്കും അനുജയെപ്പറ്റി യാതൊരു ധാരണയുമില്ല.
അതുപോലെ തന്നെ പല വ്യക്തികളും പറയുന്നുണ്ട് അപകടം ഉണ്ടാവുന്നതിന് മുമ്പ് പെൺകുട്ടി പല സ്ഥലങ്ങളിലും ഇറങ്ങിയതായി കണ്ടിട്ടുണ്ട്. ഇപ്പോഴും ആ പെൺകുട്ടി ആരോടും പരാതി പറഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ പലരും ഡോറ് തുറക്കുന്നതായി കണ്ടു എന്നൊക്കെ കാര്യങ്ങൾ അന്വേഷിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അല്ലെങ്കിൽ എന്താണെന്ന് തിരക്കിയത് പോലുമില്ല. വെറും പറച്ചിൽ മാത്രമാണ് നടന്നത്. അപകടമുണ്ടായതിനു ശേഷം ഞങ്ങളിങ്ങനെ കണ്ടു, അങ്ങനെ കണ്ടു, ഞങ്ങൾക്ക് അപ്പോൾ ഇങ്ങനെ തോന്നിയില്ല എന്നൊക്കെ പറയുന്നത് തന്നെ ഇനി എന്തായാലും അവർ തിരിച്ചു വരില്ല എന്നറിയാം.
ഇന്നലെ തുമ്പമൺ സ്കൂളിലെ അധ്യാപകർ തിരുവനന്തപുരത്തേക്ക് വിനോദയാത്ര പോകുന്നു. അതിലൊരു അധ്യാപികയായിരുന്നു anuja. ആ വിനോദയാത്ര പോയി മടങ്ങി വരും വഴി കുളക്കടയിൽ വെച്ച്, ഏനാത്തിന് മുൻപ് കുളക്കടയിൽ വെച്ച് ഹാഷിം എന്ന യുവാവ് ഈ കാറിലെത്തി അനുജയെ ട്രാവലർ വാനിൽ തടഞ്ഞു നിർത്തി നിർബന്ധപൂർവ്വം കാറിലേക്ക് കയറ്റുന്നു.
ഹാഷിമിനൊപ്പം പോകുന്നതിന് മുൻപായി anuja പറഞ്ഞത് തങ്ങളുടെ ബന്ധുവാണ് ഈ യുവാവെന്ന് കള്ളം പറഞ്ഞു. അതിനുശേഷം ഈ കാറിൽ കയറിപ്പോയി കുറേ ദൂരം എത്തിയപ്പോൾ ഒപ്പമുണ്ടായിരുന്ന ആ അധ്യാപകരടക്കം വിളിച്ചു ചോദിച്ചപ്പോൾ പരിഭ്രാന്തിയോടെ തങ്ങൾ സുരക്ഷിതരാണ് എന്ന കാര്യം മാത്രമാണ് പറഞ്ഞത്. അപ്പോഴാണ് അധ്യാപകർക്ക് സംശയം തോന്നുകയും അവർ നേരെ അടൂർ പോലീസ് സ്റ്റേഷനിലേക്ക് നേരിട്ട് ഈ ട്രാവലറുമായി എത്തുകയും ആളുകളും എത്തുകയും പരാതി നൽകുകയും ചെയ്തത്. എന്നാൽ അവർ പറഞ്ഞതനുസരിച്ച് പോലീസ് ഈ അധ്യാപികയെക്കുറിച്ച് തിരക്കുമ്പോൾ അല്ലെങ്കിൽ ആ യുവാവിനൊപ്പം പോയ സംഭവത്തെക്കുറിച്ച് തിരക്കുമ്പോൾ അപകടം നടന്നു കഴിഞ്ഞു.
അമിത വേഗതയിൽ വന്ന ഈ കാറ് ന്യൂമാൻ സെൻട്രൽ സ്കൂളിന് സമീപം വെച്ച് 2 ട്രിപ്പ് കേപ്പ് റോഡിന് അപ്പുറത്തെ സൈഡിലേക്ക് പോവുകയും ഇതിൻ്റെ ഫ്രണ്ട് ഡോറ് 3 ട്രിപ്പ് ഈ ഡോറ് തുറന്ന് ഓടിക്കൊണ്ടിരുന്ന വാഹനത്തിൻ്റെ ഡോറ് തുറന്നു കാല് വെളിയിൽ വന്നു ഇതിൻ്റെ അകത്ത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ഒരു പ്രദേശത്തൊക്കെ നിരന്തരം ഇങ്ങനെ കള്ളു കുടിച്ചിട്ടൊക്കെ രാത്രിയിലെ ആളുകൾ നടക്കുന്ന ഒരു രീതിയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു പ്രശ്നമായിരിക്കുമെന്ന് ഞങ്ങൾ കരുതി ഞങ്ങൾ സത്യത്തിൽ അത് പോലീസിനെ ഇൻഫോം ചെയ്യാൻ പോയി. ഈ കുട്ടി അതിൻ്റെ മുഖം ഒന്നും നമുക്ക് വ്യക്തമായിട്ട് കാണാൻ കഴിഞ്ഞില്ല. ന്യൂമാൻ സെൻട്രൽ സ്കൂളിൻ്റെ തൊട്ടിപ്പുറത്ത് ഒരു മതിലിനോട് ചേർന്ന് ഈ സ്പീഡിൽ വന്ന് ഈ ഡോറ് തുറന്നുകൊണ്ട് തന്നെ ഈ വാഹനം അവിടെ നിർത്തിയിരുന്നു. ഈ പെണ്ണ് വെളിയിലേക്ക് ഇറങ്ങുകയും ചെയ്തു. നമ്മൾ പിന്നീട് അങ്ങ് വിട്ടുപോയി ഈ ഒരു സംഭവം ആയതുകൊണ്ട്.
അത് ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടിയിൽ ഓടിച്ചുകൊണ്ടിരിക്കുന്ന ആൾ മറ്റൊരു വ്യക്തിയെ മർദ്ദിക്കുക എന്ന് പറയുന്നത് വളരെ പാടുള്ള സംഭവം തന്നെയാണ്. ഇവിടെ ടീച്ചറിൻ്റെ മൊഴികളെല്ലാം ടീച്ചറിന് തന്നെ എതിരായിട്ട് വരികയാണ്. കാരണം ഇവിടെ എല്ലാം കള്ളം പറയുന്നത് ഈ ടീച്ചർ തന്നെയാണ്. എന്തുകൊണ്ട് ഇങ്ങനൊരു സുഹൃത്തിനെ തൻ്റെ ഭർത്താവിനറിയില്ല, തൻ്റെ കുട്ടിക്കറിയില്ല, തൻ്റെ വീട്ടുകാർക്കറിയില്ല, ആരും അറിയാത്തത്? അതിൽ നിന്ന് തന്നെ ഈ സുഹൃത്ത് ബന്ധം എന്ന് പറയുന്നത് എങ്ങോട്ടാണെന്ന് മനസ്സിലാവുന്നതാണ്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ടതാണ്, ഇവർ ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചപ്പോൾ അവർ ചെയ്ത ഏറ്റവും മോശം പ്രവൃത്തിയാണ് മറ്റൊരു വണ്ടിയിലേക്ക് കൊണ്ട് ഇടിച്ചത്. ഇതുമൂലം മറ്റാർക്കെങ്കിലും അപകടമുണ്ടായിരുന്നെങ്കിൽ അവർ ചെയ്ത പ്രവൃത്തി കാരണം ആർക്കൊക്കെ നഷ്ടം സംഭവിക്കുമായിരുന്നു? ഓൾറെഡി ആ ടീച്ചറിൻ്റെ കുട്ടിയും ഭർത്താവിനും നഷ്ടപ്പെടാനുള്ളത് നഷ്ടപ്പെട്ടു.
ഇവിടെ വന്നായിരുന്നു, ഡ്യൂട്ടിയും കഴിഞ്ഞ് ഇവിടെ വന്നതാണ്. വന്ന് തള്ളയുടെ നിന്ന് ചായയൊക്കെ മേടിച്ച് കുടിച്ച് കട്ടിലേക്ക് കയറി ഒന്ന് കടന്നു കഴിഞ്ഞപ്പോൾ തന്നെ ഈ ഫോൺ കോൾ വരുന്നത്. അപ്പോൾ ഈ ഫോൺ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞ് എണീച്ച് ഇറങ്ങുമായിരുന്നു. ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ എവിടെ പോകുന്നതെന്ന് ചോദിച്ചപ്പം വന്നു കഴിഞ്ഞിട്ട് വിവരം പറയാം.
ആരാണ് വിളിച്ചതെന്ന് വല്ലതും പറഞ്ഞിരുന്നോ?
ഒന്നും പറഞ്ഞിട്ടില്ല. യാതൊരു ഇവൻ്റെ ഒരു കാര്യം വന്നു കഴിഞ്ഞാൽ പോകുന്നതൊന്നും പറയത്തില്ല ചെറുക്കനെ. വീട്ടിൽ നമ്മൾ ചോദിച്ചു കഴിഞ്ഞാലും പറയത്തില്ല. പുള്ളിയുടെ ഇഷ്ടം ഇവൻ്റെ കൂടെ ഉള്ള ഒരു ടീമിനെ നമുക്കറിയത്തേയില്ല.
അങ്ങനെ ഒരു ആത്മഹത്യ ചെയ്യുമെന്ന് കരുതുന്നുണ്ടോ?
ഒന്നുമില്ല ഇവൻ്റെ ജീവിതത്തിൽ എന്ന് വെച്ചാൽ അത്ര സ്റ്റാമിന ഉള്ള ചെറുക്കനാണ്. ഇവനെ വലിയ കാര്യമാണ് എല്ലാവർക്കും. ആർക്കെവിടെ ആപത്ത് ഉണ്ടല്ലോ അവരെ സഹായിക്കാനായിട്ട് മുൻപന്തി ചാടിയും പോകും, വണ്ടി എടുത്തുകൊണ്ട് പോകും. അവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെങ്കിൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും. അവർക്ക് വേണ്ടുന്ന എല്ലാ സഹായങ്ങളും ചെയ്യും.
ഇവിടെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത് നാട്ടുകാർക്കും വീട്ടുകാർക്കും എല്ലാം ഹാഷിം എന്ന് പറയുന്ന വ്യക്തി നല്ലവനാണ്. പക്ഷേ പ്രത്യക്ഷത്തിൽ മാത്രം. ഈ നല്ല വ്യക്തിയുടെ പ്രവൃത്തിയാണ് ഇപ്പോൾ ഇങ്ങനെ കണ്ടത്, മറ്റൊരാളുടെ ഭാര്യയെ സ്നേഹിച്ച് ആത്മഹത്യ ചെയ്യാൻ പ്രേരിപ്പിക്കുക. ഇപ്പം പലർക്കും സംശയം തോന്നും എന്തുകൊണ്ട് ആത്മഹത്യ ചെയ്യാൻ പ്രേരിപ്പിച്ചു എന്ന് പറഞ്ഞതെന്ന്. കാരണം ഇതിൽ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ടീച്ചറുടെ ടൂറിന് പോയി തിരിച്ചു വരുന്നവരെ ആ ടീച്ചറിന് ആത്മഹത്യ ചെയ്യണമെന്നില്ലായിരുന്നു. ഈ വന്ന ഹാഷിം എന്ന് പറഞ്ഞ വ്യക്തി കൂട്ടിക്കൊണ്ടുപോയതിന് ശേഷമാണ് അവർക്ക് ആത്മഹത്യ ചെയ്യണമെന്ന് തോന്നിയത്. അതുകൊണ്ട് തന്നെ പറയാം, ഈ ഹാഷിം എന്ന് പറയുന്ന ഡ്രൈവറുടെ കൂടെ പോയതിന് ശേഷമാണ് ഈ ടീച്ചർക്ക് ആത്മഹത്യ ചെയ്യണമെന്നുള്ള പ്രവണത ഉണ്ടായത്. അതിനുശേഷം ദൃക്സാക്ഷികൾ പറയുന്നത് വണ്ടി മനഃപൂർവ്വം ഇടിച്ചു കയറ്റിയതെന്നാണ്. അതുകൊണ്ട് തന്നെ ഇതിന് ഉത്തരവാദി ഹാഷിം എന്ന് പറയുന്ന വ്യക്തിയും anuja എന്ന ടീച്ചറും മാത്രമാണ്. എന്തായാലും ഇതൊരു പാവപ്പെട്ടവൻ്റെ ദേഹത്ത് പോയി ഇടിക്കാഞ്ഞത് വലിയ ഭാഗ്യമെന്ന് തന്നെ വിചാരിക്കുന്നു. ഇനി തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പോലീസ് തന്നെ തീരുമാനിക്കട്ടെ എന്താണ് സംഭവിച്ചതെന്ന്. എന്തായാലും ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോ കാണുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.
കുലു കുലു വെൺപനി പോയി.